ഹായ് ഫ്രണ്ട്സ്, നമുക്കിനി കുറച്ച് ജർമ്മൻ കാഴ്ചകൾ കാണാം. ക്രിസ്തുമസിനെയും ന്യൂ ഇയറിനെയും വരവേൽക്കാനായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ജർമ്മനിയിലെ പ്രശസ്തമായ വൈനാഹ്റ്റ്സ് മാർക്കറ്റ് അല്ലെങ്കിൽ Christmas Market എന്നറിയപ്പെടുന്ന ഒരു സുന്ദര നഗരത്തിലെ കാഴ്ചകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വളരെ മനോഹരമായി അലങ്കരിച്ച് ദീപാലങ്കൃതമായതും വളരെയേറെ രൂപങ്ങളും അതുപോലെ ലൈറ്റുകളൊക്കെ ഇട്ട് വളരെ ഭംഗിയായി അലങ്കരിച്ചിരിക്കുന്ന മാർക്കറ്റാണ് നമ്മൾ കാണുന്നത്. അവിടെ നമുക്ക് എന്റർടൈൻമെൻറ്റിന് വേണ്ട പല പല കാര്യങ്ങളും അവരവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒത്തിരി ആളുകളെ ആകർഷിക്കുന്ന രീതിയിലാണ് അവരവിടെ ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വിവിധങ്ങളായ പുൽക്കൂടുകളും അതുപോലെ പല വലുപ്പത്തിലുള്ള സാന്താക്ലോസിൻ്റെ രൂപങ്ങളുമായി വളരെ മനോഹരമായിട്ട് അവരവിടെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ അവിടെ നല്ല ഫുഡ് കോർട്ടുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള പല പല വെറൈറ്റി ജർമ്മൻ കാഴ്ചകളുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.